പേര് ഷഫ്ന ഫൈസൽ, സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ്. ഒരുപാട് പ്രതിസന്ധികളും സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന സമയത്ത് ചെറിയൊരു വാടക വീട്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആദ്യമായിട്ട് കേൾക്കുന്നത്. നാട്ടിൽ അലുമിനിയം ഫാബ്രിക്കേഷൻ ആയിരുന്നു ഹസ്ബൻഡിന് ജോലി. നാട്ടിലുള്ള ജോലിക്കാരുടെ അവസ്ഥ നിങ്ങൾക്കറിയാം. കടത്തിന്മേൽ കടം, അന്നുള്ള കാര്യങ്ങൾ മാത്രം കഴിഞ്ഞു പോകുന്ന, ഒരു രൂപ മിച്ചമില്ലാത്ത അവസ്ഥയിൽ ഈ ഒരു അവസരം ആദ്യമായിട്ട് കേട്ട് ആദ്യം എനിക്ക് ഒരുപാട് കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു, പേടിയുണ്ടായിരുന്നു. കാരണം ഞാനൊരു സ്ത്രീയല്ലേ, ഒരു വീട്ടമ്മയല്ലേ, എനിക്ക് ഈ അവസരം അല്ലെങ്കിൽ ഈ ബിസിനസ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത്. എന്നാൽ ഈ ഒരു അവസരത്തെ കുറിച്ച് പൂർണ്ണമായും പഠിച്ചപ്പോൾ, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ പൂർണ്ണമായും ബോധ്യപ്പെട്ടു my dears, ഈ ഒരു അവസരമല്ലാതെ എന്റെ ജീവിതം രക്ഷപ്പെടാൻ മറ്റൊരു അവസരമില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി. ഹസ്ബൻഡ് എന്നോട് പറഞ്ഞ കാര്യം, ഇത് 500 രൂപയോ 1000 രൂപയോ വീട്ടിൽ നിന്ന് ലേഡീസ് ഏൺ ചെയ്യുന്ന ഒരു പരിപാടിയല്ലേ, ചെറിയൊരു പരിപാടിയല്ലേ, ഇതുകൊണ്ടൊന്നും ജീവിതം രക്ഷപ്പെടാൻ പോകുന്നില്ല. സോ നീ വീട്ടിൽ ഇരുന്ന് വേണമെങ്കിൽ ചെയ്തോ, ഞാൻ ഗൾഫിലേക്ക് പോവാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രവാസിയായി. പക്ഷെ 6 മാസം പ്രായമായ കുഞ്ഞിനെയും വെച്ച്, 4 വയസ്സ് പ്രായമായ മോളെയും വെച്ച് ഒരു വീട്ടമ്മ ചെയ്ത ബിസിനസ് 1000-ത്തിന്മേൽ തുടങ്ങി 500-ൽ തുടങ്ങി my dears ഇത് 44 ലക്ഷം രൂപയോളം ഈ ബിസിനസ്സിലൂടെ ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റി. ഗൾഫിലേക്ക് പോയ ഹസ്ബൻഡിനെ 3 മാസം അദ്ദേഹത്തിന് അവിടെ സാലറി പെൻഡിങ് ആയി. 12 മണിക്കൂർ നിന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന അദ്ദേഹത്തിന് വേണ്ട സാമ്പത്തികമായിട്ടുള്ള എല്ലാ സഹായവും ഇവിടെ നിന്ന് ഈ ബിസിനസ്സിലൂടെ ഞാൻ അങ്ങോട്ടേക്ക് അയച്ചു കൊടുത്തു. അദ്ദേഹത്തിന് നാട്ടിൽ കൊണ്ടുവന്ന് സെറ്റിൽ ചെയ്തു. അദ്ദേഹം അവിടെ കഷ്ടപ്പെട്ട് ഏൺ ചെയ്തിരുന്നത് 40,000 രൂപയാണ് ഒരു മാസം എന്നുണ്ടെങ്കിൽ ഈ ബിസിനസ്സിലൂടെ ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഒരു മാസം 2,70,000 രൂപയോളം ടോട്ടൽ ഏർണിങ്സ് ഉണ്ടാക്കി ഒരു മാസത്തെ ഇൻകം. അതുപോലെ ഒരു വീക്കിൽ 90,000 രൂപയോളം വീട്ടിലിരുന്നു കൊണ്ട് ഞങ്ങൾ ഏൺ ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ബിസിനസ് എന്റെ ജീവിതം പൂർണ്ണമായിട്ടും മാറ്റിമറിച്ച ഒരു ബിസിനസ്സാണ്. ഇന്ന് ഒരു വീട്ടമ്മ തുടങ്ങിയ ബിസിനസ് കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും, കേരളത്തിന് പുറം സംസ്ഥാനങ്ങളിലും, ഗൾഫ് വിവിധ രാജ്യങ്ങളിലും ഇന്ന് പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ എത്തിയിട്ടുള്ള ഓരോരുത്തരെ കൊണ്ട് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് ഡിസിഷൻ എടുക്കാൻ അനുയോജ്യമായ പ്ലാറ്റ്ഫോമിലാണ് നിങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാവർക്കും അതിന് പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് വിഷ് ചെയ്യുന്നു. Wishing you all the very best, all success. Thank you so much.